ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സൽന. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ലോട്ടസിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അമ്പത് രൂപ മുതലുള്ള ലോട്ടസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് സൈസും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് പിയോണി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ലോട്ടസാണ്. തുടക്കക്കാർക്കൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു ലോട്ടസ് വെറൈറ്റി തന്നെയാണിത്. ഇത് ഈ ഒരു ഫോട്ടോയിൽ കാണുന്നതിനെക്കാട്ടും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള കളർ തന്നെയാണ്. പക്ഷേ നമ്മുടെ ഇപ്പോൾ ഫോൺ ക്യാമറയിൽ ഈ ഒരു കളറിൽ മാത്രമേ ഇത് കിട്ടുന്നുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു അട്രാക്റ്റീവ് കളറായിട്ടുള്ളൊരു ലോട്ടസ് വെറൈറ്റിയാണിത്. ഇതിൻ്റെ ചെറിയ ട്യൂബർ നമ്മൾ അമ്പത് രൂപ, അതുപോലെ തന്നെ എഴുപത്, നൂറ് ആ ഒരു റേറ്റിലൊക്കെയാണ് കൊടുക്കുന്നത്. വലിയ ട്യൂബർ നൂറ്റി എഴുപത്തഞ്ച് രൂപ ആ ഒരു റേഞ്ച് റേഞ്ചിലൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. സൈസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്യൂബറൊക്കെയാണ് നമ്മൾ നൂറ്റി എഴുപത്തഞ്ച് രൂപക്കൊക്കെ കൊടുക്കുന്നത് കേട്ടോ. വലിയ ട്യൂബറാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കുക. D T D C courier വഴിയാണ് നമ്മൾ ട്യൂബറൊക്കെ അയച്ചു കൊടുക്കുന്നത്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. കുറച്ച് എണ്ണം മാത്രമേ ഉള്ളൂ. അപ്പം വേണ്ടുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അടുത്തത് അമരിപ്പിയോണി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. തുടക്കക്കാർക്കൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു ലോട്ടസ് വെറൈറ്റി തന്നെയാണിത്. ഇതിൻ്റെയും ചെറിയ ട്യൂബർ അമ്പത് രൂപക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാം ട്യൂബർ തന്നെയാണ് കേട്ടോ, റണ്ണറൊന്നുമില്ല. എല്ലാം ട്യൂബർ ഫോം ചെയ്തിട്ടുള്ളത് തന്നെയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എഴുപത് രൂപേൻ്റെത്, നൂറ് രൂപേൻ്റെത്, നൂറ്റമ്പത് രൂപ ആ ഒരു റേഞ്ചിലൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്കുക. ഇത് വലിയ ട്യൂബറൊക്കെ ഈ ഒരു സൈസൊക്കെയാണ് വരുന്നത്. ലോട്ടസിൻ്റെയൊക്കെ കളക്ഷൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതൊരു നല്ലൊരു അവസരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ റണ്ണറൊക്കെ മേടിക്കാൻ പേടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് എല്ലാം ട്യൂബർ ഫോം ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് തന്നെ വാങ്ങിക്കാം. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും ഒരു മടിയും കാണിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ വീഡിയോസൊക്കെ കാണാറുണ്ട്. അവരൊക്കെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.